മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ സൗബിൻ ഷാഹിർ അറസ്റ്റിൽ. സിനിമയുടെ സഹനിർമ്മാതാക്കളായ ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടാം ദിനത്തിലെ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് മരട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് പേരെയും ജാമ്യത്തിൽ വിട്ടയച്ചു. ഹൈക്കോടതി നേരത്തെ പ്രതികൾക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. സൗബിൻ ഉൾപ്പെടെയുള്ളവർ കേസിന്റെ ഭാഗമായി മരട് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. സിനിമയുടെ ലാഭവിഹിതം നൽകാൻ താൻ തയ്യാറാണെന്നും അതിനായി താൻ പണം മാറ്റിവച്ചിട്ടുണ്ടെന്നും ചോദ്യം ചെയ്യലിനെത്തിയ സൗബിൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സിനിമയ്ക്കായി താൻ മുടക്കിയ പണവും സിനിമയുടെ ലാഭവിഹിതവും നൽകിയില്ലെന്ന അരൂർ സ്വദേശി സിറാജ് വലിയതറയുടെ പരാതിയിലാണ് മൂന്ന് നിർമ്മാതാക്കൾക്കുമെതിരെ കേസെടുത്തത്. നിർമ്മാണത്തിനായി സിറാജ് ഏഴ് കോടി നൽകി. അൻപത് ലക്ഷം മാത്രമാണ് തിരികെ നൽകിയത്. Theatre, O T T, satellite തുടങ്ങിയവ വഴി ലഭിക്കുന്ന വരുമാനത്തിന്റെ നാൽപ്പത് ശതമാനം നൽകാമെന്നായിരുന്നു കരാർ. ഇത് പാലിച്ചില്ല. ഇതുമൂലം സിറാജിന് നാൽപ്പത്തേഴ് കോടിയുടെ നഷ്ടമുണ്ടായെന്നും പോലീസ് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ആഗോളതലത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടിയിലധികം രൂപ കളക്ട് ചെയ്ത ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രമാണ് ചിദംബരത്തിന്റെ സംവിധാനത്തിലൊരുങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ്. ഡിസ്നി ഹോട്ട്സ്റ്റാറാണ് സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രതികൾ ഗൂഢാലോചന നടത്തി പരാതിക്കാരനെ വഞ്ചിക്കുകയായിരുന്നു എന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഇത് തള്ളി. തുടർന്ന് അന്വേഷണം ശക്തിപ്പെടുത്തിയ പോലീസ് കഴിഞ്ഞ ഇരുപതിന് മൂന്ന് പേരെയും ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി ഇവർക്ക് സമയം നീട്ടി നൽകി. കേസ് പരിഗണിച്ചപ്പോൾ ഇത് സിവിൽ വ്യാപാര സ്വഭാവത്തിലുള്ളതാണെന്നും സാധാരണ ക്രിമിനൽ കേസായി പരിഗണിക്കാനാകില്ലെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു.